ജീവിതം ഒരു അമൂല്യ വരദാനം. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. ജനനത്തിനും മരണത്തിനുമിടയ്ക്കുള്ള ഒരു നാടകമാണ് ജീവിതം. ആ നാടകത്തിൽ സുഖവും ദുഃഖവും വന്നുകൊണ്ടേയിരിക്കും. അടുത്ത കാലത്ത് മനുഷ്യരിൽ കാണുന്ന ഈ ആത്മഹത്യാ പ്രവണത ഏറെ ദുഃഖകരമാണ്. എല്ലാം തികഞ്ഞവർ എന്ന് തോന്നിപ്പിക്കുന്ന ചിലർ പെട്ടെന്നുള്ള ആത്മഹത്യയ്ക്ക് അടിമപ്പെടുന്നത് നമ്മളെ നടുക്കുന്നു. എന്തിനാണ് അവർ ഈ കടും കൈ ചെയ്തത് എന്ന ചോദ്യം ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. ഈ ലോകത്തിൽ ഒരിക്കലെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തോന്നാത്തവർ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. പക്ഷേ അതിനും ധൈര്യം കണ്ടെത്താതെ പിന്മാറുകയാണ് പലരും ചെയ്യുന്നത്. ചില നിസ്സാര കാര്യങ്ങൾ പോലും നഷ്ടപ്പെട്ടാൽ ഓഹ്, ഇനി ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന ചിന്തയാണ് ചിലരെ ഈ കടും കൈക്ക് പ്രേരിപ്പിക്കുന്നത്. ചിലർ ആത്മഹത്യയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അക്കൂട്ടർ ഇന്ന് പഴയ ആ അവിവേകമോർത്ത് പശ്ചാത്തപിക്കുകയും അതിൽ നിന്ന് ഒരു പാഠം പഠിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. സമൂഹത്തിനു മുന്നിൽ പദവിയും സമ്പത്തും കാഴ്ചവെക്കാനുള്ള മനുഷ്യന്റെ ആഗ്രഹമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ദുർഗതിക്ക് വഴിയൊരുക്കുന്നത്. പദവിയും സമ്പത്തുമെല്ലാം ഒരു പരിധിവരെ മാത്രമേ സന്തോഷം പകരുകയുള്ളൂ. ഇതെല്ലാം ഒരു മിഥ്യ മാത്രം. ലളിതമായ ജീവിതശൈലിയാണ് നമ്മളിൽ വളർത്തേണ്ടത്. കുറച്ചധികം ആത്മീയ ചിന്തയും ദൈവവിശ്വാസവും നമ്മളിൽ വളർത്താൻ കഴിയുമെങ്കിൽ ജീവിതത്തിൽ കൂടുതൽ പ്രാപ്തി ഉണ്ടാകും. ഓരോ തീരുമാനവും എടുക്കുന്നതിനു മുൻപ് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ചിന്തിക്കുന്നത് അത്യാവശ്യമാണ്. ആത്മഹത്യാ വാർത്തകൾ കാണുമ്പോൾ ഓർത്തു പോവുകയാണ്, മനുഷ്യ, നിനക്ക് ചിന്താശക്തി തന്നത് ഇതിനു വേണ്ടിയായിരുന്നു. സ്വയം ബോധവും കരുണയും ശക്തമായ ആത്മവിശ്വാസവും നമ്മളിൽ വളർത്തുക. പരസ്പരം സഹായിക്കുകയും മറ്റുള്ളവർക്ക് നന്മയുടെ പ്രചോദനവും ആകാൻ ശ്രമിക്കുക. ജീവിതം ഒരു അമൂല്യ വരദാനമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഓരോരുത്തരും ജീവിക്കുക.